നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അതായത് മുപ്പത്തൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് രാവിലെ, ശനിയാഴ്ച രാവിലെ റബ്ബർ വില നോക്കുമ്പോൾ ലാറ്റക്സ് വിലയിൽ കുറവ്. ഇനി നമുക്ക് റബ്ബർ വില നോക്കുമ്പോൾ കോട്ടയം ബോർഡ് വില R S S four kilo ഇരുന്നൂറും R S S five kilo നൂറ്റി തൊണ്ണൂറ്റി ഏഴും I S N L kilo നൂറ്റി എഴുപത്തേഴും ലാറ്റക്സ് അറുപത് ശതമാനം ഡി ആർ സികൾ നൂറ്റി നാൽപ്പത്തേഴ് തൊണ്ണൂറ്റഞ്ച് പൈസയുമാണ്. ഇതാണ് കോട്ടയം ബോർഡ് വില. ഇനി കൊച്ചി വില നോക്കുമ്പോൾ R S S four kilo ഇരുന്നൂറും R S S five kilo നൂറ്റി തൊണ്ണൂറ്റി ഏഴുമാണ്. ഇതാണ് കൊച്ചി വില. ഇനി കേരളത്തിലെ മറ്റിനം ഗ്രേ ഗ്രേഡിനം ഷീറ്റ് നോക്കുമ്പോൾ ലൂസ് കിലോ നൂറ്റി തൊണ്ണൂറ്റി രണ്ടും ലോട്ട് കിലോ നൂറ്റി എൺപത് മുതൽ നൂറ്റി എൺപത്തഞ്ചുമാണ്. ഇനി ഒട്ടുപാൽ നോക്കുമ്പോൾ എൺപത് ശതമാനം ഡി ആർ സി ഉള്ള ഒട്ടുപാൽ കിലോ നൂറ്റി മുപ്പത്തി നാലും അറുപത് ശതമാനം ഡി ആർ സി ഉള്ള ഒട്ടുപാൽ കിലോ നൂറ്റി ഒന്നുമാണ്. ഇനി കേരളത്തിലെ വ്യാപാരി വില നോക്കുമ്പോൾ വ്യാപാരി വില Kottayam R S S four kilo നൂറ്റി തൊണ്ണൂറ്റി രണ്ടും ആർ എസ് എസ് ഫൈവ് kilo നൂറ്റി എൺപത്തൊമ്പതും I S N L നൂറ്റി എഴുപത്തഞ്ച് രൂപ അമ്പത് പൈസ മുതൽ നൂറ്റി എഴുപത്തി ആറുമാണ്. ഒട്ടുപാൽ നോക്കുമ്പോൾ എഴുപത് ശതമാനം ഡി ആർ സി ഉള്ള ഒട്ടുപാൽ കിലോ നൂറ്റി പതിനഞ്ച് മുതൽ നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ്. ഇതാണ് ഇന്നത്തെ റബ്ബർ വില. ഈ ശക്തമായ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. കാലവർഷം നേരത്തെ എത്തിയതുകൊണ്ട് മഴ തകർത്ത് പെയ്യുകയാണ്. നിരവധി നാശനഷ്ടങ്ങളാണ് എല്ലാ സ്ഥലങ്ങളിലും. റബ്ബർ പറമ്പിലോട്ട് പോകുമ്പോൾ മരക്കൊമ്പുകളെല്ലാം ചിലയിടത്തൊക്കെ ഒടിഞ്ഞ് കിടക്കുകയാണ്. കേരളത്തിലെ മറ്റ് വില നോക്കുമ്പോൾ കുരുമുളക് അൺഗാർബിൾഡ് കിലോ അറുന്നൂറ്റി അറുപത്താറും കുരുമുളക് പുതിയത് അറുന്നൂറ്റി അൻപത്തി ആറും കുരുമുളക് ഗാർബിൾഡ് കിലോ അറുന്നൂറ്റി എൺപത്തി ആറുമാണ്. കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അൻപതും. സ്വർണ്ണവില നോക്കുമ്പോൾ സ്വർണം ഒരു പവൻ എഴുപത്തൊന്നായിരത്തി മുന്നൂറ്റി അറുപതും ഇരുപത്തിരണ്ട് ക്യാരറ്റാണ്. ഒരു ഗ്രാം എണ്ണായിരത്തി തൊള്ളായിരത്തി ഇരുപതുമാണ്. അതേസമയം ഇരുപത്തിനാല് ക്യാരറ്റ് ഒരു ഗ്രാം ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി മുപ്പത്തൊന്നും ഒരു പവൻ എഴുപത്തേഴായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ടുമാണ്. ഇതാണെന്ന് സ്വർണ്ണവില. സ്വർണം വാങ്ങിക്കാൻ പോകുമ്പോൾ സ്വർണത്തിൻ്റെ പരിശുദ്ധി ഉറപ്പാക്കി വാങ്ങിക്കാൻ ശ്രമിക്കുക. ഇനി അടയ്ക്ക വില നോക്കുമ്പോൾ അടയ്ക്ക പുതിയത് മുന്നൂറ്റമ്പത് മുതൽ നാനൂറും പഴയത് മുന്നൂറ്റി അറുപത് മുതൽ നാനൂറ്റി ഇരുപതുമാണ്. കയർ കരിപ്പോട്ടി കയർ പത്ത് മുതൽ പതിനഞ്ചും കയർ ഇഴക്കയർ പത്ത് രൂപയാണ്. വെളിച്ചെണ്ണ വില നോക്കുമ്പോൾ വെളിച്ചെണ്ണ ലിറ്റർ മുന്നൂറ്റി എൺപതും തേങ്ങ ചകിരിയില്ലാത്ത മുട്ടത്തേങ്ങ കിലോ എൺപത്തി ആറും കൊപ്ര എടുത്തുപടി ഇരുന്നൂറുമാണ്. ജാതിക്ക തൊണ്ടോട് കൂടി നൂറ്റി എൺപത് മുതൽ ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്.
ഇപ്പോൾ കേരളത്തിലെ മിക്ക സ്ഥലങ്ങളിലും current പോയിരിക്കുകയാണ്. ചില സ്ഥലങ്ങളിലൊക്കെ അവർ പുനഃസ്ഥാപിച്ചു. കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ വളരെ കഠിനാധ്വാനത്തിലൂടെയാണ് അവർ മഴക്കോട്ടൊക്കെ ഇട്ട് ഇരുപത്തിനാല് മണിക്കൂറും ജാഗ്രതയിൽ നിൽക്കുകയാണ്. ഈ ശക്തമായ മഴയിലും കാറ്റിലും നിരവധി മരങ്ങളാണ് K S E B line കമ്പിയിലോട്ട് വീണത്. മിക്ക സ്ഥലങ്ങളിലും ചില പോസ്റ്റുകളൊക്കെ ഒടിഞ്ഞിട്ടുണ്ട്. ആ പോസ്റ്റുകളൊക്കെ മാറ്റിയിട്ടെങ്കിൽ മാത്രമേ current യഥാസമയം പുനഃസ്ഥാപിക്കാൻ.